മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ് രാജാവ് തീകുണ്ടാരത്തിലെറിഞ്ഞ സംഭവം നിങ്ങൾ മദ്രസ കിതാബുകളിലൊക്കെ പഠിച്ചതും മനസ്സിലാക്കിയതായിരിക്കും. മിഅ്റാജിന്റെ നോമ്പ് ഇൻഷാ അള്ളാഹ് ചൊവ്വാഴ്ച, തിങ്കളാഴ്ച അസ്തമിച്ച് ചൊവ്വാഴ്ച രാത്രി നിയത്ത് വെച്ച് ചൊവ്വാഴ്ച പകലിലാണ് മിഅ്റാജിന്റെ നോമ്പ് അനുഷ്ഠിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിഞ്ഞപ്പോൾ മഹാനവർകൾ ഒരു പോരലും ഏൽക്കാതെ രക്ഷപ്പെട്ടു വന്നല്ലോ. എന്തുകൊണ്ടാണ് അത്രയും വലിയ അഗ്നികുണ്ടാരത്തിലേക്ക് മഹാനവറുകൾ എറിഞ്ഞിട്ടും ഒരു പോരലും ഏൽക്കാതെ മഹാനവറുകൾ രക്ഷപ്പെട്ടു വന്നത്? മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു പണ്ഡിതന്മാരുടെ പല അഭിപ്രായങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ തീയിലേക്ക് ഇട്ടപ്പോ ഇബ്രാഹിം നബിയുടെയും തീയുടെയും ഇടയിൽ ഒരു കവചം, ഒരു മറ സൃഷ്ടിച്ചിട്ടുണ്ടാകും. തീ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരം തീരെ തൊട്ടിട്ടുണ്ടാവുകയില്ല, ഒരു സാധ്യതയാണ്. ഇനി തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ മറ്റൊരു സാധ്യത, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിന് തീയെ പ്രതിരോധിക്കാനുള്ള വലിയ ശക്തി, പവർ അള്ളാഹു താല സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ടാകും. അതൊരു സാധ്യത. എന്നാൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു അവസാനം തഹഖീഖാക്കി തീരുമാനം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല തീയോട് നിർദ്ദേശം കൊടുത്തത് ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമ, തീയെ നീ ഇബ്രാഹിം നബിക്ക് രക്ഷയും തണുപ്പും ആകണമെന്ന് തീക്കല്ലേ അള്ളാഹു ഉത്തരവ് കൊടുത്തിട്ടുള്ളത്. അതിൽ നിന്നെന്താ മനസ്സിലാകുന്നത്? തീയിലാണ് മാറ്റം സംഭവിച്ചിട്ടുള്ളത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശരീരത്തിലല്ല എന്ന് പറഞ്ഞാൽ അസാല അൻഹ മാ ഫീഹാ മിനൽ ഹർറി വൽ ഇഹ്റാഖ്, തീയുടെ പൊതുവെയുള്ള സ്വഭാവം കരിക്കുക എന്നതാണ്, ചൂടാക്കുക എന്നതാണ്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലേക്ക് ഇട്ടപ്പോൾ തീയിൽ നിന്ന് കരിക്കുക, ചൂടാക്കുക എന്ന സ്വഭാവം അള്ളാഹു പാടേ അങ്ങ് നീക്കം ചെയ്തു. വഅബ്ഖാ മാ ഫീഹാ മിനൽ ഇളാഅത്തി വൽ ഇസ്റാഖ്, തീയുടെ പ്രകാശവും തീയുടെ തിളക്കവും തീക്ക് അള്ളാഹു താല നിലനിർത്തി കൊടുത്തു. അപ്പൊ കാണുന്നവർക്കൊക്കെ കാഴ്ചയിൽ തീയുടെ അതേ കളറായിരിക്കും, അതേ തിളക്കായിരിക്കും. പക്ഷേ ആ തീ ചൂടുള്ള തീയായിരുന്നില്ല, കരിച്ചു കളയുന്ന തീയായിരുന്നില്ല. ഇങ്ങനെ സംഭവിക്കുവോ? തീയുടെ പൊതുവെയുള്ള സ്വഭാവം കരിക്കലല്ലേ? എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. അതിനൊറ്റ ഒരു മറുപടിയുള്ളൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഒരു തീയും സ്വമേധയാൽ ഒന്നിനെയും കരിച്ചു കളയുന്നില്ല.
ഒരു തീയും സ്വമേധയാൽ ഒന്നിനെയും ചൂടാക്കി കളയുന്നില്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവൻ അള്ളാഹുവാണ്. കത്തിക്കൊണ്ടിരിക്കുന്ന തീയാണെങ്കിലോ സ്വമേധയാൽ കെട്ടുപോകുന്നില്ല. ഒരു സംവിധാനം കൊണ്ടും തീയെ കെടുത്താനും കഴിയില്ല. അതിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നവൻ അള്ളാഹുവാണ്. അങ്ങനെ നമ്മളെ കൊണ്ട് തീ കത്തിക്കാനും കെടുത്താനും പറ്റുമെന്നുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളിപ്പോൾ രണ്ടാഴ്ചയിലേറെയായി അമേരിക്കയിലെ ഒരു സമ്പന്ന നഗരം നിരന്തരം ഇടപെടാതെ അഗ്നി വീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അതിസമ്പന്നരാണ് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക എന്ന് പറയുന്നത് തീയെ പ്രതിരോധിക്കാനുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും അവരെ കയ്യിലുണ്ട്. പക്ഷേ രണ്ടാഴ്ചയിലേറെ ആ വലിയ ഒരു നഗരത്തെ തീ വീങ്ങിക്കൊണ്ടിരിക്കുമ്പോ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, തീ നിയന്ത്രണ വിധേയമാകുന്നില്ല. എന്തുകൊണ്ട്? തീ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞത്, ഒരു സ്ഥലത്ത് തീപിടുത്തമുണ്ടാകുമ്പോൾ നീ അവിടെ സ്മരിക്കേണ്ടത് തീ വലിയ ശക്തിയുള്ളതാണ് എന്നല്ല, അല്ലെങ്കിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാർ വലിയ ശക്തിയും സംവിധാനമുള്ളവരാണ് എന്നതല്ല, മറിച്ച് തീപിടുത്തമുണ്ടായാൽ നീ സ്മരിക്കേണ്ടത് നിന്റെ റബ്ബിനെയാണ്. ഫത്ഹുൽ മുഈൻ അടക്കം ഓതിയ കുട്ടികൾക്കറിയാം, ബാങ്ക് വിളിക്കൽ സുന്നത്തുള്ള പല സന്ദർഭങ്ങളും പറഞ്ഞപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, ഇൻദൽ ഹരീഖ്, ഒരു സ്ഥലത്ത് തീപിടുത്തമുണ്ടായാൽ കത്തിക്കരിയുന്നത് കണ്ടാൽ അവിടെ ബാങ്ക് വിളിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഇമാം നവവി റഹിമഹുല്ല കിതാബുൽ അദ്കാറിൽ പല സന്ദർഭങ്ങളിലും ചെല്ലേണ്ട സ്പെഷ്യൽ ദിക്റുകൾ ഒരുമിച്ച് കൂട്ടിയപ്പോൾ ആ കൂട്ടത്തിൽ ഒരു അധ്യായം തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്, ബാബുമാ യഖൂലു ഇദാ അൽ ഹരീഖ്, തീപിടുത്തമുണ്ടായാൽ എന്തു ദിക്റാണ് ചൊല്ലേണ്ടത് എന്നാണ് ആ അധ്യായത്തിൽ മഹാനവറുകൾ ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇദാ റഅയ്തുമുൽ ഹരീഖ ഫകബ്ബിറൂ, ഒരു സ്ഥലത്ത് തീപിടുത്തമുണ്ടായത് നിങ്ങൾ കണ്ടാൽ, കത്തിക്കരിയുന്നത് കണ്ടാൽ നിങ്ങൾ തക്ബീർ ചൊല്ലണം. ഫഇന്ന തക്ബീറ യുത്ഫിഉഹു, ഏതു വലിയ തീയെയും കെടുത്തിക്കളയാനുള്ള പവർ തക്ബീറിനുണ്ട്. എന്തുകൊണ്ടാ അത്രയും വലിയ തക്ബീർ പവർ തക്ബീറിനുണ്ടായത്? അതിനുള്ള കാരണം ഇതേ ഹദീസ് വിശദീകരിക്കുന്നുണ്ട്. ആര്? മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഫൈദുൽ ഖദീറിൽ. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, അല്ലാഹു അക്ബർ എന്ന ആ തക്ബീറിന്റെ അർത്ഥം നമ്മൾ മനസ്സിലൊന്ന് ഓർത്തു നോക്ക്. അള്ളാഹു പ്രതാപമുള്ളവൻ, അള്ളാഹു മഹത്വമുള്ളവൻ, അള്ളാഹു വലിയവൻ, എന്തിനേക്കാൾ വലിയവുള്ളവൻ അതവിടെ പറഞ്ഞിട്ടില്ല. അള്ളാഹു അക്ബറു മിൻ കുല്ലിൽ മൗജൂദാത്ത്, ലോകത്തുള്ള സർവ്വ വസ്തുക്കളെക്കാളും സർവ്വ മനുഷ്യരെക്കാളും വലിയവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. തീപിടുത്തമുണ്ടാകുമ്പോ അതിങ്ങനെ കത്തിക്കരിഞ്ഞ് ആളിക്കത്തുമ്പോ മനുഷ്യൻ ചിന്തിച്ചു പോകും, ലോകത്തെ ഏറ്റവും വലിയ ശക്തി തീയാണെന്ന് ചിന്തിച്ചു പോകും. അമേരിക്കക്കാരൻ ചിന്തിക്കുന്നുണ്ട് ഞങ്ങളാണ് ഏറ്റവും വലിയ ശക്തി ഉള്ള ആളുകൾ എന്ന്. എന്നാൽ തീപിടുത്തമുണ്ടാകുമ്പോൾ തക്ബീർ ചൊല്ലേണ്ട മനുഷ്യൻ ചിന്തിക്കേണ്ടത് എന്താ? ഫഇന്ന കിബ്രിയ അല്ലാഹി ലാ ലഹു ശൈഉൻ. അള്ളാഹുവിന്റെ പ്രതാപത്തിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ മഹത്വത്തിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ വലിപ്പത്തരത്തിന്റെ മുന്നിൽ ഒരു തീക്കും നിലനിൽപ്പില്ല, ഒരു ശക്തിക്കും നിലനിൽപ്പില്ല. എല്ലാം അള്ളാഹുവിന്റെ വലിപ്പത്തരത്തെ അപേക്ഷിച്ചുകൊണ്ട് വളരെ നിസ്സാരമാണ്, വളരെ ചെറുതാണ്. അള്ളാഹുവിന്റെ മഹത്വത്തിന്റെ മുന്നിൽ ഒരു സംഗതിക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് ഫൈദുൽ ഖദീർ മുനാവി ഇമാം പറഞ്ഞു, വഖദ് ജറബ്നാഹു, പഴയ കാലക്കാർ ചിലർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇങ്ങനെ തീപിടുത്തമുണ്ടാകുമ്പോൾ പലപ്പോഴും തക്ബീർ ചൊല്ലിയിട്ടുണ്ട്. അപ്പോ ഫസഹ, നബി തങ്ങൾ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ട്, തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹുവാണ് വലിയവൻ എന്ന ചിന്ത, ആ ചിന്ത നമുക്ക് വേണം, എല്ലാവർക്കും ആ ചിന്ത വേണം. ആ ചിന്ത അള്ളാഹു സുബ്ഹാനഹു വ തആല തീപിടുത്തത്തിലൂടെ ലോകത്തിന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അള്ളാഹു വലിയവൻ എന്ന ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വേണം. ആ ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ കൊടുത്തിട്ട് അള്ളാഹു മനുഷ്യനിക്ക് അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ചിലപ്പോ മഹാന്മാരുടെ വലിയ വലിയ ബറക്കത്ത് കൊണ്ട്, കറാമത്ത് കൊണ്ട്, മോജിയത്ത് കൊണ്ടൊക്കെ ചിലപ്പോ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നും വരാം. അതിന്റെ പിന്നിലും പ്രവർത്തിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതിനുള്ള കാരണക്കാർ മാത്രമാണ് മഹാന്മാർ. മഹാനായ ഇമാം അല്ലാമ ദഹബി അവരുടെ സിയറിൽ പറഞ്ഞില്ലേ, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകൻ സ്വാലിഹ് എന്ന് പറയുന്ന മകൻ, അദ്ദേഹത്തിന്റെ വീട്ടിൽ വലിയ ഒരു തീപിടുത്തം നടന്നു. മംഗലം കഴിഞ്ഞ സമയമായിരുന്നു, പെണ്ണെട്ടിയ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീധനമായിട്ട് അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മകന് 4000 ദീനാറ് പെണ്ണിന്റെ വീട്ടുകാർ കൊടുത്തിരുന്നു. അങ്ങനെ വലിയ തീപിടുത്തമുണ്ടായപ്പോ ഈ 4000 ദീനാറടക്കം എല്ലാം കത്തിപ്പോയി. ആ സ്വാലിഹ് എന്ന മകൻ പറയാ, അതൊക്കെ കത്തിപ്പോയിട്ടും എനിക്ക് അതിലൊന്നും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. തീ കത്താൻ തുടങ്ങിയപ്പോ ഞാനിങ്ങനെ ടെൻഷനായത് എൻ്റെ വാപ്പ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ നിസ്കരിക്കുമ്പോൾ ഉപയോഗിച്ചിരുന്ന ഒരു വസ്ത്രം ഉണ്ടായിരുന്നു. അത് ഞാൻ പലപ്പോഴും നിസ്കരിക്കുമ്പോൾ ധരിക്കാറുണ്ടായിരുന്നു. ആ വസ്ത്രത്തിന്റെ ബറക്കത്ത് എനിക്ക് കിട്ടാൻ വേണ്ടി. അപ്പൊ എൻ്റെ ടെൻഷൻ ഇതായിരുന്നു, തീപിടുത്തത്തിൽ ആ ഡ്രസ്സും കൂടി കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ വാപ്പാന്റെ ബറക്കത്ത് എനിക്ക് നഷ്ടപ്പെട്ടില്ലേ എന്ന്. അങ്ങനെ തീ അണഞ്ഞ് വീട്ടിലേക്ക് കയറി നോക്കുമ്പോ വീട്ടിലുള്ളതെല്ലാം കത്തിക്കരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ വാപ്പ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചിരുന്ന ആ വസ്ത്രം മാത്രം കട്ടിലിൽ കിടക്കുന്നുണ്ട്. അതിനൊന്നും പറ്റിയിട്ടില്ല, പരിസരത്തുള്ളതെല്ലാം കത്തിപ്പോയിട്ടുണ്ട്. എന്തുകൊണ്ട്? അത് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ധരിച്ചതായതുകൊണ്ട് തന്നെ മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് കത്താതെ പോയതാണ്. അപ്പൊ അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ചില മഹാന്മാർക്കുള്ള കൈവ് കൊണ്ട് ബറക്കത്ത് കൊണ്ടൊക്കെ കത്താതെ പോകുമെന്നല്ലാതെ, അല്ലെങ്കിൽ കത്തുന്നത് കെട്ടുപോകുമെന്നല്ലാതെ, ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന, ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാം എപ്പോഴും ഓർക്കണം. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔന്റെ മുന്നിൽ പറഞ്ഞത്, റബ്ബുനല്ലദീ അഅതാ കുല്ല ഖൽഖഹു സുമ്മ ഹദാ. ഇവിടെയുള്ള എല്ലാത്തിനെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്റെ റബ്ബാണ്. സൃഷ്ടിക്കുന്നതിന് പുറമെ ഓരോന്നിനും മാർഗനിർദ്ദേശനം നൽകിയവനും അല്ലയാ. തീയോട് കത്തണം എന്ന ഉത്തരവ്, മാർഗദർശനം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് കൊണ്ടാണ് തീ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ തീയോട് നീ കെടണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നെങ്കിലോ അത് കെട്ടുപോവുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ പിന്നിലൊക്കെ നാം അള്ളാഹുവിനെ സ്മരിക്കണം. പ്രത്യേകിച്ച് ഇൻഷാ അള്ളാഹ് മിഅ്റാജിന്റെ രാവ് വളരെ പ്രധാനപ്പെട്ട രാവാണ്. തിങ്കളാഴ്ച അസ്തമിച്ച ചൊവ്വാഴ്ച രാവ് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പിനെ കരുതിയിട്ട് എല്ലാവരും നോമനുഷ്ഠിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ നന്മ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ.